Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കുപ്പിക്കഴുത്ത് പാലത്തിൽ നിന്ന് മോചനം. ചീർപ്പിങ്ങലിൽ പുതിയ പാലം വരുന്നു. kalamthiruthi ഇനി വികസന കുതിപ്പിലേക്ക്. parappanangadi നഗരസഭയുടെയും nannambra പഞ്ചായത്തിന്റെയും ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളാണ് ചീർപ്പിങ്ങലും കാളംതിരുത്തിയും. ഇവിടേക്ക് വരാൻ വീതി കുറഞ്ഞ പാലം മാത്രമാണ് ഉള്ളത്. nannambra പഞ്ചായത്തിനെയും tirurangadi നഗരസഭയും ബന്ധിപ്പിച്ചുകൊണ്ട് nannambra പഞ്ചായത്ത് ഒന്നാം വാർഡിലെ kalamthiruthi പാലമാണ് ഉള്ളത്. എം കെ മുനീർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന രണ്ടായിരത്തി മൂന്ന് കാലത്താണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ സമയം ഇവിടെ പാലം തന്നെ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ അക്കാലത്ത് അനുവദിച്ച പാലമാണ് വീതി കുറഞ്ഞ kalamthiruthi പാലം. അതുപോലെ തന്നെയാണ് newcut പുഴയ്ക്ക് കുറുകെയുള്ള പാലവും. parappanangadi നഗരസഭയിൽ നിന്നും ചീർപ്പിങ്ങലിലേക്കും കാളംതിരുത്തിയിലേക്കുമുള്ള പാലവും വീതി കുറഞ്ഞ കുപ്പിക്കഴുത്ത് പാലമാണ്. ഒരു ദിശയിലേക്ക് മാത്രമേ ഒരു സമയം പോകാൻ സാധിക്കൂ. എതിർദിശയിൽ നിന്നും വാഹനങ്ങൾ വന്നാൽ ഗതാഗതം തടസ്സപ്പെടും. എന്നാൽ ഇതിനിടയിലുള്ള cheerppingal തോട് പാലം വീതി കൂടിയ പാലമാണ്. അതിനാൽ തന്നെ വീതി കൂടിയ വാഹനമോ വലിയ വാഹനമോ kalamthiruthi പാലത്തിൽ നിന്നും കടക്കാനാകില്ല. എന്നാൽ ഇത് കഴിഞ്ഞു വരുന്ന പാലത്തിന് വീതി കൂടുതലുമാണ്. അതിനാൽ തന്നെ വീതി കൂടിയ പാലം വേണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. ഇതിനിടയിൽ പ്രദേശത്ത് സയൻസ് ആൻഡ് ടെക്നോളജി പ്ലാനറ്റോറിയവും ടൂറിസം പദ്ധതികളും വന്നതോടെ പാലത്തിന് വീതി കൂട്ടുക എന്നത് അനിവാര്യമായി വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രപ്പോസൽ സമർപ്പിക്കുന്നതും അനുമതി നേടിയെടുക്കുന്നതും. മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് തിരൂരങ്ങാടിയുടെ എം എൽ എ ആയിരിക്കെയാണ് സർക്കാരിലേക്ക് പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി പ്രപ്പോസൽ സമർപ്പിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ പാലം നിർമ്മാണത്തിനാവശ്യമായ പതിനഞ്ച് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ സാങ്കേതിക തടസ്സങ്ങളാൽ ഇവ നീണ്ടുപോവുകയായിരുന്നു. കീരനെല്ലൂർ newcut പുഴയ്ക്ക് കുറുകെയുള്ള വീതി കുറഞ്ഞ ചെറിയ ഇടുങ്ങിയ പാലത്തിന് പകരം പുതിയ ഒരു പാലം പണിയുക എന്നത് ജനപ്രതിനിധികളുടെയും പ്രദേശത്തുകാരുടെയും ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. ആ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പുതിയ പാലം നിർമ്മിക്കുന്നതിന് ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികളിലേക്ക് കടക്കുമ്പോൾ പ്രദേശത്തുകാരുടെ നിരന്തരമായ ആവശ്യങ്ങൾക്ക് പുറമെ പ്രദേശത്തെ നിർദ്ദിഷ്ട ടൂറിസം പദ്ധതിയായ സയൻസ് ആൻഡ് ടെക്നോളജി പ്ലാനറ്റോറിയത്തിലേക്കുമുള്ള വീതി കൂടിയ വഴി കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നത്. സയൻസ് ആൻഡ് ടെക്നോളജി പ്ലാനറ്റോറിയത്തിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റി വകുപ്പിന്റെ എൻ ഒ സി ലഭിക്കുന്നതിനും വലിയ ബസ്സുകളിൽ ടൂറിസ്റ്റുകൾ പ്രദേശത്തേക്ക് എത്തിപ്പെടുന്നതിനും വീതി കൂടിയ പാലം അനിവാര്യമായിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് അന്ന് ഈ പാലം കൂടി പുതുക്കി പണിയുന്നതിനുള്ള പ്രപ്പോസൽ സർക്കാരിന് സമർപ്പിച്ചിരുന്നത്. നിലവിൽ ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ഏപ്രിൽ പതിനാറ് വരെ കരാറുകാർക്ക് ടെൻഡറിൽ പങ്കെടുക്കുന്നതിനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. ഏപ്രിൽ പത്തൊൻപതിന് ടെൻഡർ ഔദ്യോഗികമായി ഓപ്പൺ ചെയ്യും. സമയബന്ധിതമായി തുടർ നടപടികൾ സ്വീകരിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി K P Majeed M L A അറിയിച്ചു. News bureau, Tirurangadi.